Gramika ന്യൂസിലേക്ക് സ്വാഗതം. വിദ്യാഭ്യാസ വകുപ്പ് ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനമാക്കി പ്രസിദ്ധീകരിച്ച കലണ്ടറിനെതിരെ അധ്യാപക സംഘടനകളുടെ പ്രതിഷേധം. വിദ്യാഭ്യാസ മന്ത്രി ഏകപക്ഷീയമായി കാര്യങ്ങൾ നടപ്പാക്കുകയാണെന്ന് കെ എസ് ടി യു ആരോപിച്ചു. ഈ അധ്യയന വർഷം തീരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് വരെയുള്ള മുപ്പത് ശനിയാഴ്ചകളിൽ ഇരുപത്തഞ്ചെണ്ണവും പ്രവൃത്തി ദിനമാക്കിയാണ് വിദ്യാഭ്യാസ വകുപ്പ് പുതിയ അക്കാദമിക് കലണ്ടർ പ്രസിദ്ധീകരിച്ചത്.
വിദ്യാഭ്യാസ വകുപ്പിന്റെ പുതിയ പ്രവൃത്തി ദിന കലണ്ടറിനെതിരെയാണ് അധ്യാപക സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇത് കുട്ടികൾക്കും അധ്യാപകർക്കും ഒരുപോലെ പ്രയാസം സൃഷ്ടിക്കുന്നതാണെന്നും യോഗങ്ങളിൽ എതിർപ്പറിയിച്ചിട്ടും യാതൊരുവിധ മുന്നറിയിപ്പുമില്ലാതെ മന്ത്രി ഏകാധിപതിയെപ്പോലെ പെരുമാറുകയാണെന്നും കെ എസ് ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് റഹീം കുണ്ടൂർ ആരോപിക്കുന്നു. പുതിയ വിദ്യാഭ്യാസ കലണ്ടർ പ്രകാരം ആറു ശനിയാഴ്ചകളിൽ അധ്യാപകർക്ക് ക്ലസ്റ്റർ പരിശീലനം നൽകാനും നിർദ്ദേശമുണ്ട്. എന്നാൽ ഈ ദിവസങ്ങളിൽ കുട്ടികളെ ആര് പഠിപ്പിക്കുമെന്നതിലും വ്യക്തതയില്ലെന്ന് അധ്യാപകർ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം ഇരുന്നൂറ്റി ഇരുപത് അധ്യയന ദിവസങ്ങൾ നിശ്ചയിക്കണമെന്ന ഹൈക്കോടതി ഉത്തരവനുസരിച്ചാണ് ഇരുപത്തഞ്ച് ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനമാക്കേണ്ടി വന്നതെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് അധികൃതർ നൽകുന്ന വിശദീകരണം. News desk, Gramika.